ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ച് വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകൾ തയ്യാറാക്കിയ കരട് പദ്ധതി നിർദ്ദേശങ്ങൾ ഗ്രാമസഭയിൽ ചർച്ച ചെയ്തു. ഗ്രാമസഭ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതി വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകൾ തയ്യാറാക്കിയ കരട് പദ്ധതി നിർദ്ദേശങ്ങളാണ് ഗ്രാമസഭയിൽ ചർച്ച ചെയ്തത്. ഗ്രാമസഭയുടെ ഉദ്ഘാടനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
ഇവിടെ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായി കൂടിയാലോചന നടത്തി സംയുക്തമായി നടത്താൻ കഴിയുന്ന പ്രോജക്റ്റുകളെ കുറിച്ചുള്ള ആലോചന, വികസനവുമായി ബന്ധപ്പെട്ട നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പിൽ നടന്നിട്ടുള്ള ചർച്ചയുടെ ഒരു കരട് രൂപം, ഇതെല്ലാം കൂടി ആസൂത്രണ സമിതിയുടെ അംഗങ്ങൾ, പ്രിയപ്പെട്ട ആസൂത്രണ സമിതി അംഗം ശ്രീ ദേവരാജ് സാറുണ്ട്. അപ്പൊ ഈ ആസൂത്രണ സമിതി അംഗം ആ, അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത തീരുമാനങ്ങൾ ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഗ്രാമസഭ എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തുകൾ ഗ്രാമസഭയിൽ വരുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് പോലെ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളിൽ നിന്നും ആ, അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഇത് കഴിയുമ്പോൾ അഞ്ച് പഞ്ചായത്തുകളായി തരംതിരിച്ച് നമ്മുടെ പഞ്ചായത്തുകളിൽ ഏതൊക്കെ പ്രോജക്റ്റുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഇനി ഉൾപ്പെടാനുണ്ട് എന്നുള്ളത് നമ്മൾ ആ, വളരെ ശ്രദ്ധാപൂർവം പരിശോധിച്ച് ഉൾപ്പെടുത്തി വരുന്ന പദ്ധതി കാലഘട്ടത്തിനുള്ളിൽ നടപ്പിലാക്കുക എന്നതാണ് നമ്മുടെ ഈ ഗ്രാമസഭയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, പന്മന ബാലകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എം പ്രസന്ന ഉണ്ണിത്താൻ, ജോസ് വിമൽ രാജ്, നിഷ സുനീഷ്, പ്രഭാകരൻ പിള്ള, എം സീനത്ത്, ജോയി ആന്റണി, ആർ ജിജി, ഷാജി എസ് പള്ളിപ്പാടൻ, സജി അനിൽ, പ്രിയ ഷിനു, സുമയ്യ അഷ്റഫ്, ബി ഡി ഒ പ്രേംശങ്കർ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.